ഈ പറയുന്ന ആറ് പരീക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അള്ളഹാനെ സ്തുതിക്കണം അള്ളാഹു നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അഞ്ച് കാര്യം ഓരോ സമയം ശരിയല്ലെന്നാ വരും പറയാൻ ഈ സമയം പറയാൻ ആരെക്കൊണ്ടാ കഴിയ എന്റെ സമയം പറയാൻ ആരെക്കൊണ്ടും കഴിയില്ല അള്ളാഹുവിന്റെ കുറാൻ പറഞ്ഞു ഒമാ തതിരി മാതാ തക്കസീബോ കഥ അത് നാളെ എന്ത് സംഭവിക്കുന്നു പറയാൻ അള്ളഹാനേ കഴിയൂ വേറെ ആർക്കും കഴിയില്ല പിന്നെ അള്ളാഹു ആർക്കെങ്കിലും പ്രവാചകന്മാർക്ക് മൊഴിജത്തുകളുണ്ട് കറാമത്തുകളുണ്ട് അതൊക്കെ നിഷേധിക്കാൻ പാടില്ല അതൊക്കെ ഉള്ള കാര്യം അത് നമ്മുടെ വിഷയമല്ല എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അതുകൊണ്ട് ആറു പരീക്ഷണങ്ങൾ അള്ളാഹുമാ നൽകി ഗൃഹിക്കുമാറാകട്ടെ അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് അല്ലാഹു കൊടുക്കുന്ന ആറു പരീസനങ്ങളിൽ ഉണ്ണാമത്തെ വിശുദ്ധമായ വിശുദ്ധമായ ഖുർആൻ ഖൗഫി അംവാലി വൽ പറഞ്ഞു തരികയാ എന്റെ പ്രിയമുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമയ്ക്ക് അല്ലാഹു കൊടുക്കുന്ന ആറു പരീസണങ്ങളിൽ ഒന്നാമത്തെ പരീക്ഷണമേതെന്ന് ോ വൽഹ് ഭയം ഭയങ്കര പരീക്ഷിക്കുകയാട് അള്ളാഹു ഭയം കൊടുത്തു പരീക്ഷിക്കുകയാ അവന് ജീവിക്കാൻ തന്നെ പേടിയാണ് ശത്രുക്കളും മുഴുവനും ഒറ്റക്കെട്ടാവുകയാണ് ജീവിക്കാൻ തന്നെ പേടിയാണ് പ്രിയമുള്ളവരെ ലോകത്തെ ഏറ്റവും കൂടുതൽ പേടിച്ച് ജീവിച്ചതാരെന്നറിയുമോ അള്ളാഹുവിന്റെ പ്രവാചകന് പതിമൂന്ന് വർഷക്കാലം റസൂൽ ഒറ്റ രാത്രി പോലും സമാധാനമായി ഉറങ്ങിയിട്ടില്ല പതിമൂന്ന് വർഷക്കാലം ലോകത്തിന്റെ നേതാവ് ശത്രുക്കളെ പേടിച്ചു പേടിച്ചാ ജീവിച്ചത് എന്റെ പ്രിയമുള്ളവരെ എങ്ങനെ പേടിക്കാതിരിക്കും അള്ളാഹുബിന്റെ പ്രവാതകന്റെ സഹാപാക്കളവല്ലാത്ത പീഡനങ്ങളായിരുന്നല്ലോ ഒരു ദിവസം അല്ലാന്റെ റസോല് മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ മഹാനായ സയ്യിദുനാ ബിലാൽ മരുഭൂമി ുംടിച്ചു മടിത്തട്ടിൽ മലർത്തി കിടത്തി കെട്ട് നെഞ്ചത്തിൽ കൊണ്ട് തന്റെ യജമാനന്മാര് തല്ലിച്ചതച്ച് പറയുന്നു എനിക്ക് അല്പം വെള്ളം തരുമോ എന്റെ തൊണ്ടപൊട്ടുകയാട് ഞാൻ പൊളിപെടക്കണെന്ന് മരിക്കുമെന്ന് തന്റെ യജമാനനോട് വെള്ളത്തിന് വേണ്ടി ആരിക്കുമ്പോ അതാ തന്റെ യജമാനൻ ഒട്ടകത്തിന്റെ മൂ െടുത്തുകൊണ്ടുവന്ന് വിലാലതികളാ കുത്തേലാർഗവിന്റെ വായിക്കകത്തേക്ക് വെളാമൂത്രമൊഴിച്ചു കൊടുക്കുമ്പോൾ

ജീവിതം എങ്ങനെയായിരുന്നു റസൂലിന്റെ അവസ്ഥ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന രാത്രി ഉണ്ടല്ലോ അങ്ങനെയായിരുന്നു അല്ലാന്റെ ശത്രുക്കൾ മുഴുവനും ആയുധം പിടിച്ചുകൊണ്ട് അള്ളാഹുബിന്റെ റസൂലിന്റെ വീട് വളഞ്ഞിരിക്കുമ്പോ അള്ളാന്റെ റസൂല് കിടന്ന സ്ഥലത്ത് മഹാനായ അലിയാരി പിടിച്ചു കടത്തിയിട്ട് സൂറത്തുട്ട് ഒരു പിടി മണ്ണ് വാരി ശത്രുക്കളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടല്ലാണ്ട് റസൂൽ ഇറങ്ങി നടക്കുകയാട് ഇങ്ങനെ നടന്നു പോകുമ്പോ മഹാനായ റസൂലിന്റെ കയ്യിൽ പറയുന്നു നബിയേ പിടിച്ചിട്ടു പറയുന്നുയിലൂടെ നബിയേ അങ്ങയുടെ കാൽപാടുകൾ പിന്തുടർന്നുകൊണ്ട് ശത്രുക്കള് നമ്മളെ വന്ന് പിടിക്കും നബിയേ

എന്റെ പ്രിയമുള്ളവര് നമ്മൾ എന്തിനാ പീടിക്കുന്നത് ാഹു ഇഷ്ടപ്പെട്ടവർക്ക് ഭയങ്കര ഭയം പരിക്കട്ട് നമ്മുടെ നമ്മുടെ ആ രാജ്യമാരു പരിക്കട്ട് ശത്രുക്കളും മുഴുവനും ഒറ്റക്കെട്ടാകട്ടെ നമ്മൾ ആരെയാ പേടിക്കേണ്ടത് ഞാനും നിങ്ങളും ആരെയാ പേടിക്കേണ്ടത് നമ്മളൊക്കെ മരിക്കാൻ പേടിയില്ലാത്തവരല്ലേ എന്റെ പ്രിയമുള്ളവരെ ലോകത്ത് ഒരേ ഒരു മനുഷ്യൻ മാത്രമേ എനിക്ക് നല്ല മരണം തരണേ എന്നത് ആ ചെയ്യാറുള്ളൂ അത് നമ്മളാ ചെറുപ്പക്കാരാ അത് നമ്മളാ സഹോദരങ്ങള് പാങ്കും വിളിച്ചു ഈ കാമത്തും കൊടുത്തു എപ്പോഴാണ് പള്ളിക്കകത്ത് വെള്ള തുണിയിൽ കൊണ്ട് കടത്തുന്നത് ഇമാമ കേറി എപ്പോഴാണ് കൈകെട്ടുന്നതെന്ന് ചിന്തിച്ച് നടക്കുന്നവരാ നിനക്കും നിങ്ങൾക്കും മരിക്കാ പേടിയില്ലല്ലോ നടരിച്ചാൽ തുണ്ടം തുണ്ടമായി നടകത്തിട്ട് വെട്ടിയാലും പള്ളിക്കകത്തിട്ട് വെട്ടിയാലും ആ വെട്ടുന്നവന്റെ മുഖത്ത് നോക്കി കെട്ട് പുഞ്ചിരിച്ചു കൊണ്ടിലായിരാകയില്ലല്ലോ എന്നുറക്ക പറഞ്ഞു മരിക്കാ കാത്തിരിക്കുന്നവർ

പടച്ചവൻ നിനക്ക് പേടി തരുന്നത് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ അല്ലാഹു ഇഷ്ടപ്പെട്ട അടിമയ്ക്ക് അല്ലാഹു കൊടുക്കുന്ന ഒന്നാമത്തെ അല്ലാഹു ജീവിക്കാൻ അവന് കൊടുക്കുകയാ അവന് പേടിച്ച് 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 ഇങ്ങനെ ജീവിക്കുകയാണ് രണ്ടാമത്തെ പരീക്ഷണമേത് വൽചൂ കൊടുക്കുകയാ കൊടുത്ത പ്രിയമുള്ളവരെ എന്ന് പറഞ്ഞാൽ എന്താ എനിക്കും നിങ്ങൾക്കും എന്ന് പറയാനല്ലേ അറിയൂ യഥാർത്ഥത്തിൽ പട്ടിണി എന്താണ് എന്റെ പ്രിയമുള്ളവരെ ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണി കിടന്നത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ാഹു വലികളല്ലേ അള്ളാഹുവിന്റെ മൂന്ന് വർഷമല്ലേ പട്ടിണി കിടന്നത് ഒരു ദിവസത്തിൽ ഒരു നേരം പട്ടിണി കിടക്കാ മനസ്സില്ലാത്തവര് അല്ലാഹുവിന്റെ പ്രവാചകനും തന്റെ അനുചരന്മാരും തന്റെ കുടുംബക്കാര് ഒരു വർഷമല്ല രണ്ട് വർഷമല്ല മൂന്ന് കൊല്ലമല്ലേ പട്ടിണി കിടന്നത് വിഷം നട്ട് സഹിക്കാൻ കഴിയാതെ അവര് പച്ചിര പറഞ്ഞല്ലോ നമ്മുടെ വീട്ടിൽ

ാമത്തെ ദിവസമുണ്ടല്ലോ അല്ലാണ്ട് റസൂലിന്റെ വീടിനകത്ത് വൈകുന്നേര സമയമായി വിളക്ക് കത്തിക്കുന്നില്ല അല്ലാന്റെ റസൂലിന്റെ വീടിനകത്ത് വിളക്ക് കത്തിക്കുന്നില്ല അല്ലാന്റെ റസൂൽ രോഗം പിടിച്ചു കിടക്കുകയാട് അവിടെന്ന് ചോദിക്കുന്നു ആയിഷ എന്റെ കത്തിക്കാത്തത് ആയിഷ ബീപി മാറി നിന്ന് കരയുകയാണ് വീടിന്റെ മറുസൈഡിൽ നിന്ന് കരയുകയാണ് അല്ലാണ്ട് റസൂല് എന്റെ വിളക്ക് കത്തിക്കാത്തതെന്ന് ചോദിക്കുമ്പോ ആയിഷബീബി കരയുന്നത് എന്തിനോ അല്ലാന്റെ റസൂലിന്റെ വീടിനകത്തെ വിളക്കിനകത്തൊഴിക്കാനുള്ള എണ്ണയില്ല അള്ളാന്റെ റസൂല് വഫാത്താകുന്നതിന്റെ തലേ ദിവസം നടന്ന സംഭവമാട് ആയിഷ ബീബി മാറി നിന്ന് കരയുകയാണ് എണ്ണയില്ലെന്ന് റസൂലുള്ളയോട് അല്ലയോട് പറഞ്ഞാല് പ്രവാചകന്റെ മനസ്സ് വേദനയ്ക്കുമെന്ന് കരുതിയിട്ട് ആയിഷ ബീപി മാറി നിൽക്കുകയാട് കുറെ സമയം കഴിഞ്ഞു അല്ലാന്റെ റസൂലിന്റെ വീടിനകത്ത് വല്ലാത്ത ഇരുള വന്നു അവിടെ നിന്ന് ചോദിച്ചു ആയിഷ എന്റെ കത്തിക്കാത്തത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു ആ റസൂലല്ലാ നബിയേ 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 ഈ വിളക്കിലടിക്കാനുള്ള എണ്ണയില്ല പറയുന്നു യാ എന്റെ പ്രിയമുള്ളവരെ പ്രവാചകന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഇതായിരുന്നു ഒരു ദിവസം വിശക്കുന്ന പയറോട് അള്ളാന്റെ റസൂല് വീട്ടില് കയറി വന്നിട്ട് ചോദിക്കുന്നു ആയിഷ എനിക്ക് വിശക്കുന്നു ആയിഷ എന്തെങ്കിലും ഒന്ന് തിന്നാതെരുവോ ആയിഷ പ്രവാചകൻ അങ്ങനെ ഭക്ഷണം ചോദിക്കാറില്ല ആയിഷ നിന്ന് കരയുകയാണ് തന്റെ ഭർത്താവ് വിഷം വയറോടെ വീട്ടിൽ വന്ന് ഭക്ഷണം ചോദിച്ചിട്ട് കൊടുക്കാറില്ലല്ലോ മനസ്സിലായി വീടിനകത്ത് ഭക്ഷണമില്ലെന്ന് മനസ്സിലായി അല്ലാൻഡ് പറഞ്ഞു കുടിക്കാനെങ്കിലും ഇത്തിരി തരുവോ ആയിഷ എനിക്കല്പം കുടിക്കാനെങ്കിലും ഇത്തിരി വെള്ളം തരുവോ തയറാനുക രണ്ട് കൈ ഇങ്ങനെ മുഖത്ത് യാട് കുടിക്ക പച്ചവെള്ളം പോലുമില്ലാത്ത വീടിനെ കുറിച്ചെന്ന് ചിന്തിക്കുവാടന്ന് പറയുന്നു നോമ്പു പിടിച്ചുകൊള്ളാ വായി പ്രിയുള്ളവരെ പട്ടിണിയെന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ പ്രവാചകനം തന്റെ അനുചരന്മാര് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കെട്ട് നടന്നു പോയെന്ന് ഉസ്ാദന്മാര് പറയും ോ ഇന്നത്തെ യുവതലമുറ ജ്യോതിക്ക് മുസാദ് കല്ല് വെച്ച് കെട്ടിയ മാറുവോ കല്ല് വെച്ച് കെട്ടിയ മാറുവോ ഇങ്ങനെയൊക്കെ പട്ടിണിയുണ്ടോ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യ തെങ്ങാണ വിളക്കിനകത്ത് എണ്ണയുണ്ടായിരുന്നെങ്കിൽ ആ എണ്ണയെടുത്ത് കുടിച്ചിട്ട് എന്റെ വിശപ്പ് മാറ്റുമായിരുന്നു എന്ന് ഐസബി വി പറഞ്ഞെങ്കില് എന്റെ പ്രിയപ്പെട്ട യുവതലമുറയോട് മക്കളെ പട്ടിണി എന്താണെന്ന് നിനക്കറിയുവോ പട്ടിണിയെന്ന് നാവുകൊണ്ട് പറയുന്നവരാ ത്തിൽ പട്ടിണി എന്താണെന്ന് അനുഭവിക്കാത്തവരാ എങ്കിലും പട്ടിണി ഏതെന്നറിയുമോ അല്ലാഹുവിന്റെ പ്രവാചകനൊരു ദിവസം മസുദിന്റെ ഭവിലേക്ക് നടന്നു വരുമ്പോ അല്ലാന്റെ റസൂരിന്റെ പ്രിയപ്പെട്ട പൊന്നുമോളു ഫാത്തിമാ എന്റെ കാസർഗോഡ് ചെറുക്കളയിൽ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ അല്ലാന്റെ പൊന്നപോളു വീടിന്റെ മുന്നിലൂടെ റസൂലല്ല നടന്നു വരുമ്പോ വീടിനകത്ത് വല്ലാത്ത കരച്ചില കേൾക്കുകയാ രണ്ട് കുഞ്ഞുങ്ങള് വീടിനകത്ത് കടന്ന് കരയുകയാട് അല്ലാന്റെ റസൂല് വീട്ടിൽ കയറി കെട്ട് ഫാത്തിമ മക്കള് കടന്ന് കരയുന്നു മോളെ ഫാത്തിമ പള്ളിയിലേക്ക് സഹാബത്തിന്റെ മുന്നിലിരുന്ന് യാട് പക്ഷേ ഫാത്തിമ വീടിനകത്ത് വല്ലാത്ത പിന്നെയും അല്ലാണ്ട് റസൂല് മൂന്നാമതും കരച്ചലിന്റെ ശബ്ദം കേൾക്കുകയാ അല്ലാണ്ട് റസൂല് പിന്നെയും വിളിച്ചു പറഞ്ഞു പാല് ഫാത്തിമ നാലാമതും കരച്ചലിന്റെ ശബ്ദം കേൾക്കുക അല്ലാൻ്റെ റസൂല് പള്ളിക്കകത്ത് നിന്നിറങ്ങുകയാണ് റസൂലന്മാർ വല്ലാതെ ദേഷ്യം വന്നു അല്ലാന്റെ റസൂലിന് വല്ലാതെ ദേഷ്യം വന്നു കിടന്നു ചെന്നു വീട്ടിലേക്ക് കിടന്നു ചെന്നു എന്നിട്ടല്ലാൻ്റെ നിന്റെ സ്വന്തം മക്കള് വിശന്ന് കിടന്ന് കരയുമ്പോ അവർക്കൊന്ന് പാല് കൊടുക്കാൻ പോലും നിനക്ക് മനസ്സില്ലേ ഫാത്തിവാറഞ്ഞപ്പോ അല്ലാൻ്റെ റസോല് വഴക്ക് പറഞ്ഞപ്പോ ഫാത്തിമ വീവ്രാകു